അടിപൊളി കോഫിയാണ്. തീർച്ചയായും നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഹലോ, നമസ്കാരം. Welcome to Saji's Flavour Tales. നല്ലൊരു ചുക്ക് കാപ്പി, പനി വരുമ്പോൾ മാത്രമല്ല എല്ലായ്പ്പോഴും നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല സ്പൈസി ചുക്ക് കാപ്പി ഉണ്ടാക്കാം കേട്ടോ. ചുക്ക് കാപ്പിക്ക് വേണ്ടി ഇതേ മല്ലി, ജീരകം, കുരുമുളക് എല്ലാം 1 ടേബിൾ സ്പൂൺ വീതം. ചുക്ക് നമ്മളൊരു 4-5 കഷ്ണം എടുത്തിട്ടുണ്ട്. അത് ചതച്ചാൽ നമുക്ക് 1 ടേബിൾ സ്പൂൺ കിട്ടാവുന്ന, 1.5 ടേബിൾ സ്പൂൺ കിട്ടാവുന്ന രീതിയിൽ അല്പം സിന്നമനും കാടമും, അത് ഏലക്കയും കറിവേപ്പാട്ടയും ഇതും കൂടി ഒന്ന് പതുക്കെ ചൂടാക്കുക. ഇനി നമ്മൾ ചുക്ക് കാപ്പി റെഡിമെയ്ഡ് വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. വീട്ടിൽ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ എല്ലാ പ്രായക്കാർക്കും കുടിക്കാം. പനി വരുമ്പോൾ മാത്രമല്ല, ഈ തണുത്ത് വിറയ്ക്കുന്ന സമയത്തൊക്കെ നമുക്ക് ചുക്ക് കാപ്പി അടിപൊളിയാണ് കേട്ടോ. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. ഒത്തിരി വറക്കേണ്ട ആവശ്യമില്ല കേട്ടോ. സ്പൈസ് ഒന്ന് ചൂടാക്കിയാൽ മതി. ആ ചുക്കൊന്ന് ഇടിച്ച് പൊടിച്ച് തകർത്തിട്ടുണ്ടെങ്കിൽ അതാ ഈസിയാണ് കേട്ടോ. മെഷീനിലിടുമ്പോൾ അല്ല നമ്മൾ ബ്ലെൻഡറിലിടുമ്പോൾ ഒന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ. ഒത്തിരി കറക്കണ്ട ഒരു സിറ്റുവേഷൻ വരരുത് കേട്ടോ. ഒന്ന് ചൂടായി ആ ചൂട് കട്ടിയുള്ള പാത്രത്തിൽ കുറച്ച് നേരം ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്പൈസസ് എല്ലാം റെഡിയാണ്. ഒരു കാര്യം പ്രത്യേകം പറയുന്നത്, നന്നായിട്ട് വാഷ് ചെയ്യണം. വാഷ് ചെയ്ത് ഉണക്കണം കേട്ടോ. ഇല്ലെങ്കിൽ തന്നെ കുറച്ച് ക്വാണ്ടിറ്റി ആണെങ്കിൽ നമ്മുടെ പാത്രത്തിലായിട്ട് ഇട്ട് തന്നെ നമുക്ക് ഡ്രൈ ചെയ്യാം. തീർച്ചയായും നിങ്ങളെല്ലാവരും ഇതേപോലെ തന്നെ ചെയ്യും. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. എല്ലാം ഇട്ട് കഴിഞ്ഞ ശേഷം നന്നായിട്ട് പൊടിച്ച് നമ്മൾ പാക്ക് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടായി കാണും. ചൂടായതിന് ശേഷം നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്യുക. അത് പനി വരുമ്പോൾ പണ്ട് കാലത്ത് നമ്മൾ കുടിച്ചുകൊണ്ടിരുന്നതാണ് അല്ലേ. ഇപ്പോൾ എല്ലാം നമ്മൾ പാക്കറ്റാണ് വാങ്ങുന്നത്. ഇനി സ്പൈസസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്ത് വെയിലത്ത് വെച്ച് ഉണക്കി, അല്ലെങ്കിൽ നമ്മൾ പാനിലിട്ട് ചൂടാക്കിയാലും മതി. ഇതുപോലെ ചൂടാക്കി നമുക്ക് പൊടിക്കാം. ഇതെല്ലാം പൊടിച്ചതിന് ശേഷം നമ്മൾ ഇതിൽ വേണ്ട കോഫി പൗഡർ, നാടൻ കോഫി പൗഡറാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. നാടൻ കോഫി പൗഡർ, അതായത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഉപയോഗിക്കേണ്ട. നാടൻ കോഫി പൗഡർ 4 സ്പൂൺ, അതായത് ഏകദേശം 40 ഗ്രാം കോഫി പൗഡർ നമ്മൾ ഇതിന് വേണ്ടി ഉപയോഗിക്കുന്നു കേട്ടോ. നിങ്ങൾക്ക് കോഫി സ്ട്രോങ് വേണമെങ്കിൽ നിങ്ങൾ അല്പം കൂടി ഇടാം, 5 സ്പൂൺ വീതം ഇടാം. അപ്പോൾ പൊടി നല്ല പൊടിയായിട്ടുണ്ട് കേട്ടോ. പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് അരിച്ചെടുക്കാം, പക്ഷേ ഞാൻ അരിക്കണില്ല. നമ്മൾ കോഫി പൗഡർ ഒന്ന് തിളയ്ക്കണം. നമ്മൾ ഒരു 3 മിനിറ്റോളം നമ്മൾ കോഫി പൗഡർ ഇട്ടതിന് ശേഷം വെള്ളം തിളയ്ക്കണം. അപ്പോൾ അതിന് വേണ്ടി ആണ് നമ്മൾ വല്ലാതെ അരിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ അതേ നമ്മൾ 4 സ്പൂണ് കോഫി പൗഡർ, അതായത് സാധാ കോഫി പൗഡർ ഉണ്ടല്ലോ, ലോക്കൽ കോഫി പൗഡർ, അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇനി നമ്മളൊരു 5 ടേബിൾ സ്പൂൺ, ഏകദേശം ഒരു 60 ഗ്രാം ജാഗറി, നല്ല ചക്കര എന്ന് പറയില്ലേ, തെങ്ങിൻ ചക്കര, അത് നമുക്ക് പൊടിയായിട്ട് കിട്ടും. ആ പൊടിയാണ് ബെസ്റ്റ്. അതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഉടച്ച്, കോഫി പൗഡർ കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഇടാം. ഇനി നമ്മുടെ ജാഗറി പൗഡർ കണ്ടോ, ഞാൻ ഉപയോഗിക്കുന്ന ജാഗറി ബ്രാൻഡൊന്നും പറയുന്നില്ല, ആവശ്യം പോലെ ജാഗറി പൗഡർ നമുക്ക് വാങ്ങാൻ കിട്ടും. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്ത് വയ്ക്കുക. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഫൈൻ പൗഡറാണ് വേണ്ടതെന്ന് വെച്ചാൽ ആയിരിക്കാം, പക്ഷേ ഇതായിരിക്കും ബെറ്റർ. കാരണം കോഫി പൗഡർ ഒരു 2-3 മിനിറ്റ് നമ്മൾ ചൂടുവെള്ളത്തിൽ തിളയ്ക്കണം. എന്നിരുന്നാലും അതിൻ്റെ നല്ല ടേസ്റ്റ്, നല്ല അടിപൊളി ഒരു കോഫി പൗഡർ റെഡിയാണ്. ഇനി നിങ്ങൾ റെഡിമെയ്ഡ് വാങ്ങേണ്ട ആവശ്യമില്ല. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ചാനലിൽ മറ്റുള്ള ഐറ്റങ്ങളൊക്കെ റെസിപ്പി ഉണ്ട്. തീർച്ചയായും നിങ്ങളെല്ലാവരും ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്ത് നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം പറയണേ. അടിപൊളി കോഫി പൗഡർ റെഡിയാണ്. അതാ അത് ഉപയോഗിച്ചുള്ള കോഫി ഞാൻ ഉണ്ടാക്കി നോക്കി കേട്ടോ. നമ്മൾ വീട്ടിൽ പരീക്ഷിച്ച് ടേസ്റ്റുള്ള സാധനമാണ്. അതിൻ്റെ റെസിപ്പി കറക്റ്റാണ്. തീർച്ചയായും നിങ്ങൾ ഇത് ഇഷ്ടപ്പെടും എന്നുള്ള വിശ്വാസത്തിൽ. Thank you, bye. Saji's Flavour Tales.